Hi guys, welcome to anaysworld YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ റെസിപ്പി ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്.
എങ്ങനെ?
ഇന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ബീഫും കൂടെ നമ്മൾ ഉണ്ടാക്കി വേവിച്ച് വെച്ചേക്കുന്നത്. എന്നിട്ട് നമ്മൾ കപ്പയും ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടേ? ഓക്കെ, പോവുകയാണ്. ആദ്യം അല്പം എണ്ണ ഒഴിക്കണം. എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ട് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം അത് ചൂടാവട്ടെ. എന്നിട്ട് അതുവരെ വെയിറ്റ് ചെയ്തിരിക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കടുകെടുത്തിട്ട് ഞാൻ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വെച്ചത്. വറ്റൽമുളകും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിനകത്ത് ഇടണം. ഇടാൻ പോവുകയാണേ.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാൻ.
എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ ചെയ്യണം. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും ഇടണം. നല്ലപോലെ ഇടണം. എന്നിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് ഇടണം. എൻ്റെ അമ്മയും കൂടെ ഉണ്ട്. എൻ്റെ അമ്മയും കൂടെയാണ് സഹായിക്കുന്നത്. കണ്ടോ ഗൈസ്, ഇത് നോക്കൂ, കണ്ടോ? ഇതുപോലെ നല്ലപോലെ വേവിച്ച് ഗൈസ്, നമ്മൾ എന്താ ഇവിടെ ഉള്ളി മൂപ്പാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് മൂപ്പി വരുന്ന മുന്നേ
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എന്താ മസാലപ്പൊടികളെല്ലാം റെഡി ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ടോ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ട് ഇതിനകത്ത് നമുക്ക് ഇടണം. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ അറിയാതായി പോയതാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നമ്മൾ ഉള്ളി നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ എന്തിനാണ് ഇളക്കണം എന്ന് വെച്ചാൽ നമ്മൾ ഈ മസാലയൊക്കെ അതിൻ്റെ കൂടെ മിക്സ് ആവാൻ വേണ്ടിയാണ് നമ്മളിത് ഇളക്കുന്നത്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരത്തെ വെച്ച ആ ബീഫ് അതിൻ്റെ ഗ്രേവി ഒഴിക്കണം. ഗൈസ് കണ്ടോ, നല്ലപോലെ മിക്സ് ചെയ്യും. കണ്ടോ, അപ്പം എങ്ങനെയുണ്ടെന്ന് ഇങ്ങനെ നോക്കൂ. ഇത് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തോന്ന് വെച്ചാൽ ഇതിനകത്ത് ഉപ്പ് ആവശ്യത്തിനുണ്ടാകുന്ന നിങ്ങൾ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിടുകയാണ്. അപ്പോൾ ഞാൻ ഇത് ടേസ്റ്റ് ചെയ്യാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കറി ഇവിടെ ഒഴിക്കുകയാണ്. ഇത് കപ്പ ഇടുന്ന മുന്നേ നമ്മൾ കറി കുറച്ച് ഇടുകയാണ്. പൂരിക്ക് വൈകിട്ട് കഴിക്കാൻ വേണ്ടിയാണ്. ഇത് പാത്രം വെച്ചിട്ട് നമ്മൾ പൂരിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ്. ഇതിന് വേണ്ടിയാണ് നമ്മൾ ഇത് മാറ്റി വയ്ക്കുന്നത്.
കൊള്ളാം മോനെ, നിന്നെ ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നില്ല.
അപ്പോൾ മിക്സ് ചെയ്യാണ്. എന്നിട്ട് ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യും. ഓക്കെ, കട്ടി കട്ടി. അപ്പോൾ ഗൈസ്, ഇവിടെ തേങ്ങ നമ്മൾ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ മുളക് പൊടി ഇതിനകത്ത് ഇടണം. എന്നിട്ട് ഇത് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്യണം. എന്നിട്ട് നമ്മൾ കപ്പ ബിരിയാണി നമ്മൾ റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കപ്പ ഇതിനകത്ത് ഇടണം. ഉണ്ടോ, ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ബീഫ് നേരത്തെ ഉണ്ടാക്കിയ ആ ബീഫ് എടുത്ത് ഇതിനകത്ത് ഇടണം.
ഗായ്സ്, നോക്ക് ഗായ്സ്, ഇതിനകത്ത് ഇടണം. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇനി നമ്മളിത് നല്ലപോലെ ഇളക്കണം, നല്ലപോലെ ഇളക്കണം. അപ്പോൾ ഗൈസ്, നമ്മളെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്യാൻ വേണ്ടി നോക്കിയാണ് നമ്മളെ കപ്പ ബിരിയാണി.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ഓക്കെ, ഞാൻ കപ്പ ബിരിയാണി കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റുണ്ട്.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.